നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇടത് അണികൾക്കിടയിലും അമർഷം ശക്തമാണ്. ഇവരിൽ പലരും സിപിഎമ്മിനെ എങ്ങനെ നന്നാക്കിയെടുക്കാം എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. ചിലർ നെടുനീളൻ ലേഖനങ്ങൾ സൈബറിടത്തിൽ എഴുതിയിടുന്നുണ്ട്. എല്ലാത്തിലും സിപിഎമ്മിനെ രക്ഷിക്കാനുള്ള വഴികളാണ് പറയുന്നത്. എന്നാൽ സിപിഎം നേതാക്കൾ പറയുന്നത് അങ്ങനെ ഇപ്പോൾ ഞങ്ങളെ ആരും നന്നാക്കാൻ വരേണ്ടതില്ല എന്നാണ്. തൃശൂരിലെ തോൽവിയിൽ അടക്കം വിമർശനം ഉയരുമ്പോഴാണ് പാർട്ടിയുടെ ഈ നിലപാട്. സർക്കാരിനെതിരെ പോസ്റ്റിടുന്നവർ പാർട്ടി സഖാക്കളല്ല, മുഖ്യമന്ത്രി വിമർശിച്ച് പോസ്റ്റിടുന്നവർ മാർക്സിസ്റ്റ് വിരുദ്ധരാണ് എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. സിപിഐഎമ്മിനുള്ളിൽ ആർക്കും ആരെയും ഭയമില്ല, വിമർശിക്കാൻ ഭയക്കേണ്ട കാര്യവുമില്ല. ഇഎംഎസിനെയും വി എസ് അച്യുതാനന്ദനെയും വരെ പാർട്ടിയിൽ വിമർശിച്ചിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട്. വിമർശിക്കേണ്ട കാര്യങ്ങളിൽ ശക്തമായ വിമർശനം ഉണ്ടാകുമെന്നും ഇ പി പറയുന്നു. തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബിജെപി ഡീൽ ഉണ്ടായി എന്നാണ് ഇ പി ജയരാജൻ ആരോപിക്കുന്നത്. കെ മുരളീധരന്റെ 1 ലക്ഷം വോട്ട് സുരേഷ് ഗോപിക്ക് പോയി. എൽഡിഎഫിന് വോട്ടിൽ കുറവ് സംഭവിച്ചിട്ടില്ല. തൃശൂരിൽ ബിജെപി ജയിപ്പിച്ചത് കോൺഗ്രസ് ആണെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചിരുന്നു. പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന തെരഞ്ഞെടുപ്പ് ദിവസത്തെ തന്റെ വെളിപ്പെടുത്തൽ മുന്നണിക്ക് തിരിച്ചടിയായിട്ടില്ല. തന്റെ വെളിപ്പെടുത്തൽ സ്വാധീനമുണ്ടാക്കിയിട്ടുമില്ല. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മഹാനല്ല താൻ. ഊഹാപോഹങ്ങളിൽ വ്യക്തത വരുത്താൻ മാത്രമാണ് താൻ ശ്രമിച്ചത്. രാജ്യസഭാ സീറ്റ് ആർക്ക് നൽകും എന്നത് സംബന്ധിച്ച 3 ദിവസത്തിനകം തീരുമാനം ഉണ്ടാകും. പ്രശ്നം ഇതുവരെ മുന്നണിയിൽ ചർച്ചയായിട്ടില്ല. വിഷയം ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കും. എല്ലാം തീരുമാനം അംഗീകരിക്കുകയും ചെയ്യും. കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാവി എൽഡിഎഫിൽ സുരക്ഷിതമാണ്. വലിയ അപമാനം നേരിട്ടതിന് ശേഷമാണ് കേരള കോൺഗ്രസ് എം എൽഡിഎഫിലേക്ക് വന്നത്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല കേരള കോൺഗ്രസ് എം. യുഡിഎഫ് ഇപ്പോൾ ദുർബലവുമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ മടക്കിക്കൊണ്ട് പോകണം എന്ന ചർച്ച ഇതിന്റെ ഭാഗമാണ്. ഇപ്പോൾ മത്സരിച്ചാലും ഇടതുമുന്നണിക്ക് 100 നിയമസഭാ സീറ്റ് ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തെ അടിസ്ഥാനമാക്കി ഉള്ളതാണ്. അത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ അല്ലെന്നും ഇ പി ജയരാജൻ പറയുന്നു. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്താൻ ഇന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. എൽഡിഎഫിലെ രാജ്യസഭാ സീറ്റ് പ്രതിസന്ധിയും യോഗം ചർച്ച ചെയ്യും. ലോക്സഭയിലേക്ക് വിജയിച്ച കെ രാധാകൃഷ്ണന്റെ ഒഴിവിലേക്ക് പുതിയ മന്ത്രിയെ തീരുമാനിക്കുന്നതിലും അല്ലെങ്കിൽ നിയമിക്കുന്നതിലും ഇന്ന് ചർച്ചയുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി വിലയിരുത്താൻ ഈ മാസം 16 മുതൽ 5 ദിവസത്തേക്ക് സിപിഐഎം സംസ്ഥാന നേതൃയോഗം വിളിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടാകും. 2019-ലെ യുഡിഎഫ് അനുകൂല തരംഗം ഇത്തവണയും ആവർത്തിച്ചു എന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. പരമ്പരാഗത സിപിഐഎം വോട്ടുകൾ ബിജെപിയിലേക്ക് ചോർന്നതും പാർട്ടി ചർച്ച ചെയ്യും. എൽഡിഎഫിലെ രാജ്യസഭാ സീറ്റ് തർക്കമാണ് ഇപ്പോൾ സിപിഐഎമ്മിന് മുന്നിലെ പ്രധാന പ്രതിസന്ധി. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് CPI, Kerala Congress M, RJD, NCP പാർട്ടികൾ ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. വിജയിക്കാവുന്ന 2 സീറ്റുകളിൽ ഒന്ന് സിപിഐഎം ഏറ്റെടുക്കും. രണ്ടാമത്തേത് സിപിഐക്ക് നൽകുന്നതാണ് പരിഗണനയിൽ ഉള്ളത്.